താനൊരു ശിവഭക്തനാണെന്നും വ്യക്തിപരമായ അധിക്ഷേപങ്ങളെ വിഴുങ്ങാൻ കഴിവുണ്ടെന്നും എന്നാൽ രാഷ്ട്രം ആദരിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് സഹിക്കില്ലെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ കോൺഗ്രസിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ്. അസമിൽ വൻ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി കോൺഗ്രസിനെ കടന്നാക്രമിച്ചത്. അസമിന്റെ അഭിമാനവും രാജ്യത്തിന്റെ മഹാനായ പുത്രനുമായിരുന്ന വിഖ്യാത ഗായകൻ ഭൂപേൻ ഹസാരിക്ക് തന്റെ സർക്കാർ ഭാരതരത്ന നൽകിയപ്പോൾ congress അതിനെ പരിഹസിച്ച കാര്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഭൂപേൻ ഹസാരികയുടെ നൂറാം ജന്മവാർഷിക ആഘോഷങ്ങളിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ പരാമർശം. കോൺഗ്രസിന്റെ വിദ്വേഷ രാഷ്ട്രീയം അങ്ങേയറ്റം വിഷലിപ്തമാണ്. നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർക്ക് അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഭാരതരത്ന നൽകുകയും ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറെ പോലെ ഈ ബഹുമതിക്ക് അർഹരായ പലർക്കും അത് നിഷേധിക്കുകയും ചെയ്ത പാർട്ടിയാണ് congress. സ്നേഹത്തിന്റെ കട തുറന്നു വച്ചിരിക്കുന്ന പാർട്ടിയാണ് congress എന്ന് അതിന്റെ നേതാവ് രാഹുൽ അവകാശപ്പെടാറുണ്ട്. പക്ഷേ ഈ നേതാവ് തന്നെയാണ് രാഷ്ട്രം ആദരിക്കുന്ന ചരിത്ര പുരുഷന്മാരെയും മറ്റു പാർട്ടികളിലുള്ള ബഹുമാന്യരായ വ്യക്തികളെയും നിരന്തരം അധിക്ഷേപിക്കുന്നത്. ഈ നേതാവിന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ല എന്നതിന് തെളിവാണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണം നടത്തുന്നു എന്ന തരം താണ പ്രചരണം നടത്തി അടുത്തിടെ ബീഹാറിൽ നടത്തിയ യാത്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ ദിവംഗതനായ മാതാവിനെയും congress അധിക്ഷേപിച്ചിരുന്നു. ഇത് ചെയ്തതിന് രാഹുൽ മാപ്പ് പറയണമെന്ന പല കോണുകളിൽ നിന്നും ആവശ്യവുമുയർന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ മാതാവിനെ എ ഐ വീഡിയോ നിർമ്മിച്ച് വീണ്ടും അധിക്ഷേപിക്കുകയാണ് congress ചെയ്തത്. രാജ്യത്തെ ഒരേയൊരു ഭരണവർഗം തങ്ങളാണെന്നും മറ്റുള്ളവർക്ക് രാജ്യം ഭരിക്കാൻ അവകാശമില്ലെന്നുമുള്ള നെഹ്റു കുടുംബത്തിന്റെ ജനാധിപത്യ വിരുദ്ധമായ മനോഭാവമാണ് ഇത്തരം അധിക്ഷേപങ്ങളിൽ പ്രതിഫലിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വം സോണിയ കുടുംബം ഏറ്റെടുത്തതോടെ ഈ അധിക്ഷേപങ്ങൾ ശക്തി പ്രാപിച്ചു. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയെ പോലുള്ള കളങ്കരഹിതരായ വ്യക്തിത്വങ്ങളും ഇതിന് ഇരയായിട്ടുണ്ട്. അധികാരം തങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ അമർഷം കൊണ്ടാണ് കോൺഗ്രസും അതിന്റെ നേതാക്കളും പ്രധാനമന്ത്രി മോദിയെയും ഭരണപക്ഷത്തുള്ള മറ്റുള്ളവരെയും അധിക്ഷേപിക്കുന്നത്. ജനങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തതിന് കാരണക്കാരൻ മോദിയാണെന്ന് congress കരുതുന്നു. മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടതോടെ ആ പാർട്ടിയുടെ സമനില തെറ്റി. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ദിവംഗതയായ മാതാവിനെ പോലും അധിക്ഷേപിക്കാൻ മുതിരുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ജനങ്ങളിൽ നിന്ന് കൂടുതൽ അകലുകയായിരിക്കും ഫലമെന്ന് ഇക്കൂട്ടർ തിരിച്ചറിയുന്നുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ബീഹാറിൽ വലിയ അവകാശവാദവുമായി congress നടത്തിയ പ്രചരണത്തിന് കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ബീഹാറിലെ എല്ലാ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ പ്രഖ്യാപനം congress നേതാവ് രാഹുലിന്റെ മുഖത്തേറ്റ അടിയാണ്. ഈ പ്രഖ്യാപനത്തോട് പ്രതികരിക്കാൻ പോലും ഒരു congress നേതാവും തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിരറ്റ അഹങ്കാരവും പൊള്ളയായ അവകാശവാദങ്ങളും വിദ്വേഷ പ്രചരണവുമല്ല തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആവശ്യം. അയൽ രാജ്യങ്ങളിൽ നടക്കുന്നത് പോലുള്ള കലാപങ്ങൾ ഭാരതത്തിൽ നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുകയുമല്ല വേണ്ടത്. ദേശസ്നേഹവും ജനക്ഷേമവും മുൻനിർത്തി പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണ്. എന്നാൽ അധികാരമോഹം ഇതിന് കോൺഗ്രസിനെ അനുവദിക്കുന്നില്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെയാണ് ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയവും അതിന്റെ നേതൃത്വവും കാലഹരണപ്പെട്ടതാണ്.
ഇന്നത്തെ നിലയിൽ അവർക്ക് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല. ഈ സത്യം മനസ്സിലാക്കി വിദ്വേഷ രാഷ്ട്രീയം കൈയൊഴിയുകയാണ് അവർക്ക് നല്ലത്.